ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എളുപ്പത്തിലൊരു ചിക്കൻ കറി. നല്ല ടേസ്റ്റിയാണ്. പിന്നെന്താ പറയുക, നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങിക്കണ, കടകളിൽ നിന്ന് വാങ്ങിക്കണ മസാല കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഞാൻ തന്നെ സ്വയം ചെയ്തിട്ട് പാകം ചെയ്യണൊരു അടിപൊളി ചിക്കൻ കറി. ബാ, അപ്പോൾ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. കുക്കറൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കർ ചൂടായി. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുക എനിക്കറിയില്ല, പക്ഷെ ഇത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുന്നതാണ് ഇവിടെ കാണിക്കാൻ പോണത്. പക്ഷെ നല്ല ടേസ്റ്റാണ്, എൻ്റെ വീട്ടുകാരൊക്കെ പറയലുണ്ട് നല്ല ടേസ്റ്റാണ് കറി വെച്ചാലെന്ന്. അപ്പോൾ ഇതാ കുറച്ച് നെയ്യ് കേട്ടോ. ഇത് അധികം ആളുകളൊന്നും ഇതുപോലെ ചെയ്യാറില്ല. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ടി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതാ കറാമ്പട്ട. ഈ കറാമ്പട്ട ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അരിഞ്ഞു വെച്ച വലിയുള്ളി ഇട്ടേക്കാം. ഈ വലിയുള്ളി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റി വരുമ്പോഴത്തേന് നമുക്ക് തക്കാളി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വലിയ ജീരകം ഇടാം കേട്ടോ. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചപ്പുമുതിന ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചപ്പും പുതിന ഇതൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. നമുക്ക് വീട്ടമ്മമാർക്ക് എപ്പോഴും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് ഇതാ. ഞാൻ ഈ വെളുത്തുള്ളി ഇഞ്ചി ഇതുപോലെ ചതച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഇങ്ങനെ എത്ര ആൾ ചെയ്യലുണ്ടെന്ന് എനിക്കറിയില്ല, ചെയ്യണമല്ലോ കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. അതുപോലെ തന്നെ ചപ്പും പൊതിനും ഞാൻ ചില വീട്ടിൽ കൊണ്ടുവന്നാൽ പെട്ടെന്ന് കേടുന്ന് പോകുമല്ലോ. അതാ ഇങ്ങനെ ഒരു പാത്രത്തിൽ നമ്മൾ ഇത് അരിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ ഒരുപാട് നാൾ കേടുവരാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് ഉഷാറായിട്ട് നന്നായിട്ട് വഴറ്റി നമുക്കിതിലേക്ക് തക്കാളി ക്രഷ് ചെയ്തിട്ടുണ്ടല്ലോ, അരച്ച് വെച്ചിട്ട് അത് നമുക്ക് ഒന്ന് ഒഴിച്ചെടുക്കാം.
ഇതിലേക്ക് വേണ്ട വെള്ളം എടുക്കുമ്പോൾ നമുക്ക് ആ ജാറൊന്ന് ചുരത്തി കൊടുത്താൽ മതി. തക്കാളിയൊക്കെ ഒഴിച്ച് ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഇതാ ഞാൻ ഒരു ഒന്നര സ്പൂണ് എരിവിന് അനുസരിച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ടു. അതുപോലെ തന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂണ്. ഇനി കുറച്ച് ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മളിങ്ങനെ ചെയ്താൽ എന്താ പറയുക, ഒരു കറി ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാ എണ്ണയിൽ കിടന്നിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. ടേസ്റ്റ് മാത്രമല്ല, അത് തുറക്കുമ്പോൾ എന്ത് സ്മെല്ലാന്നറിയോ. സ്മെല്ല് കൺ കേട് സ്മെല്ലടിച്ചാൽ തന്നെ നമുക്ക് അപ്പം ചോറ് കൂട്ടി കറി കഴിക്കാൻ തോന്നും. അത് കഴുകി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുറി ചെറിയ നാരങ്ങ ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരല്പം ഗരം മസാല ഇട്ട് കൊടുക്കാം, കുറച്ച് കേട്ടോ. ഒരല്പം ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കിയിട്ട് ഇതാ കണ്ടല്ലോ, ഈ കാണുന്ന ഭംഗിനെക്കാളും ഇത് ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത്തിരി വെള്ളം ഒഴിക്കുക, കുറച്ച് വെള്ളം. നമ്മൾ തക്കാളി അരച്ച് വെച്ചിന മിക്സിൻ്റെ ജാറുണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഞാനതൊന്ന് ചുറ്റിയെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു. ഇതുണ്ടോ, ഈ തക്കാളി നമ്മൾ ജ്യൂസാക്കിയിട്ട് നമ്മൾ കറി വെക്കുമ്പോണ്ടല്ലോ, ചില വീടുകളിൽ കറി വെക്കുമ്പോൾ ആ കറി നമ്മളെ വീട്ടിലെ ചോറ്റ് പറഞ്ഞാൽ അടുത്ത വീട്ടിലേക്ക് എത്തുന്നൊരു ചെല്ലുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷെ നമ്മളെ കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ടി, നല്ല തിക്കുള്ള അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് നമുക്കിനി അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ നമുക്ക് അടുപ്പിക്കാം. അപ്പോൾ കുക്കറ് രണ്ട് വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ഭംഗിയാണ്. കണ്ടില്ലേ? ഇതൊരു പാത്രത്തിലെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കറിയിൽ ഞാൻ കറിവേപ്പില ഇട്ടീനി, ഇത് വീഡിയോയിൽ പെട്ടിയില്ല കേട്ടോ. കണ്ടില്ലേ, ഇത് ഇനി ഒന്ന് തണുക്കുമ്പോൾ ഒന്നും കൂടി നല്ല തിക്ക് കൂടും. നല്ല അടിപൊളി ചിക്കൻ കറി പെട്ടെന്ന് റെഡിയാക്കും ചെയ്യാം, എന്താ പറയുക, സ്വാദോട് കൂടി കഴിക്കും ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.